ഗോകുലം മെഡിക്കൽ കോളേജിന്റെ തൊട്ടടുത്തായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ കിട്ടുന്നത് പോലെ ഊണ് കിട്ടുന്ന ഒരിടം. സരസ്വതി അമ്മയും അമ്മയുടെ ഈ രണ്ട് മക്കളും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ 10 വർഷമായിട്ട് ഈ കട നടത്തുന്നത്.
സമ്പാദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യമാണ്, അല്ല വേറെ പൈസ കൊണ്ട് കൊട്ടാരം വയ്ക്കുന്നോ വലിയ വീട് വയ്ക്കുന്നോ അല്ല.
ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ നല്ല ഭക്ഷണം കിട്ടുമെന്ന് മാത്രമല്ല, ഒരുപാട് സ്നേഹത്തോടു കൂടി പെരുമാറുന്ന കുറച്ച് മനുഷ്യരെ കൂടി കാണാൻ പറ്റും. മീൻകറിയും കൂടെ ചേർത്ത് 4 ഐറ്റം ഒഴിച്ചു കറികളുണ്ട്. ഇത് കൂടാതെ കപ്പയും അവിയലും അച്ചാറും ഒക്കെ ചേർത്തിട്ട് 70 രൂപയ്ക്കാണ് ഊണ് കൊടുക്കുന്നത്. മീനിന് ഇപ്പം ഭയങ്കര ക്ഷാമമായതുകൊണ്ട് ഇന്ന് ചിക്കൻ കറിയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേറ്റ് ചിക്കൻ കറി ആണെങ്കിൽ 80 രൂപയാണ്. കറികൾക്കൊക്കെ നല്ല സ്വാദായിരുന്നു കേട്ടോ. അതിനൊരു കാരണമുണ്ട്, തലമുറകളുടെ പാരമ്പര്യമുള്ള ഒരു പാചക കുടുംബമാണ് ഇവരുടേത്. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ Venjaramoodu ഗോകുലം മെഡിക്കൽ കോളേജ് എത്തുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് റോഡിന്റെ ഇടതുവശത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഹോട്ടൽ.